ഹായ്, നമ്മുടെ സൂര്യകാന്തി പാടം കാണാനായിട്ട് നമ്മുടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ തെങ്കാശിയിലെ വടകര എന്നുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അടിപൊളി ഒരു അടിപൊളി ഒരു പൂന്തോട്ടമാണ്.
ഭയങ്കര തിരക്കാണ് ഗൈസ്.
നമ്മളിവിടെ ഒതുക്കി വെക്കാൻ പോവുകയാണ് വണ്ടി. അപ്പൊ ആ ഒരു കാഴ്ചയിലോട്ടൊക്കെ പോവാം. ഓക്കെ, ഇത് കാണിച്ചു. ഹായ്, നമസ്കാരം ഏവർക്കും maniyans Blogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഈ ഒരു പാടം പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ ഈ ഒരു മാസം എന്തായാലും കാണും. അപ്പൊ ഈ ഈ ഒരു മാസത്തിനകത്ത് വരുന്നവർക്ക് എന്തായാലും ഇത് മിസ് ചെയ്യാതെ ഈ ഒരു പാടം കാണാവുന്നതാണ്.
ഇതൊക്കെ ഓരോ ടൈം വന്ന് വാച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും എപ്പോഴും കാണാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് വരുന്നതുകൊണ്ടേ.
അല്ല, ആ ഇത്രയും
നമ്മുടെ കൊല്ലത്ത് നിന്ന് ഒരു ദിവസം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തെങ്കാശി എന്ന് പറയുന്നത്. എത്ര പേർക്കറിയാം? അതെ, നമ്മുടെ ചെങ്കോട്ട ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ടുണ്ട്. ആ ഒത്തിരി ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ, നമ്മുടെ പുഷ്പ മൂവി ഷൂട്ട് ചെയ്ത നമ്മുടെ തിരുമലക്കോവിൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തെന്മലയിലുള്ള നമ്മുടെ അടിപൊളി കണ്ണറ പാലത്തിലാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ സൂര്യകാന്തിലെ പാടത്തിലോട്ടാണ് യാത്ര അല്ലേ?
അതെ അതെ, സൂര്യകാന്തി പാടം. നമ്മള് ചെങ്കോട്ട റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഇവിടുത്തെ ആ മനോഹര കാഴ്ചകളിലേക്ക് ഒന്ന് കാണാം. ഓക്കെ, വാ.
നമ്മുടെ കൊല്ലം പുനലൂർ തൂക്കുപാലത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ തെന്മല പതിമൂന്ന് കണ്ടറ പാലത്തിൽ കൂടി നമ്മൾ നേരെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. അത് പാലരുവി, തെന്മല ഡാം, തിരുമലക്കോവിൽ, അങ്ങനെ അങ്ങനെ ഒരുപാട്. പിന്നെ സൂര്യകാന്തി പാടം, അത് പറയണ്ടല്ലോ, കാണാൻ വേണ്ടി.
ഇവിടെ ഒത്തിരി അടിപൊളി കാഴ്ചകളാണ് ഈ പോണ വഴിക്ക് മൊത്തം കാണാനുള്ളത്. നമുക്ക് ആ കാഴ്ചകളിലോട്ടൊന്ന് പോവാം. ഓക്കെ,
ഇവിടെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് നേ നമ്മുടെ തെങ്കാശിയിലുള്ള സൂര്യകാന്തി പാടത്തിലേക്കാണ്. പോകുന്ന വഴി അതിമനോഹരമായ കുന്നുകളും മലകളും കോടമഞ്ഞും, അതെ പ്രകൃതി രമണീയമായ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട് പോകുന്ന വഴി തന്നെ. അപ്പൊ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇതേ കണക്ക് ഒരുപാട് കാണാനായിട്ടുണ്ട്. ഈ വഴിയിൽ ഒത്തിരി വാട്ടർഫാൾസ് ഉണ്ട്. അതിലൊന്നായ നമ്മുടെ കുറ്റാലം വാട്ടർഫാൾസ് വഴിയാണ് നമുക്ക് പോകാനുള്ളത്.
ആ പോട്ടെ.
Hi guys,
hi guys, നമ്മളെ വ്യൂവേഴ്സിന് ഒരു സർപ്രൈസ് ഉണ്ട്.
അതെന്താണല്ലേ?
എന്താണെന്നല്ലേ, ഇതാ കണ്ടോളൂ.
അയ്യോ,
ഇതാണ് സൂര്യകാന്തി പാടം.
നമ്മുടെ തെങ്കാശിയിലെ അല്ലേ?
അതെ അതെ, തെങ്കാശിയാണിത്.
എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? നമ്മുടെ
ഇത് സുന്ദരപാണ്ഡ്യപുരം.
സുന്ദരപാണ്ഡ്യപുരം, ഇത് വടകര അല്ലേ?
അതെ അതെ,
വടകര വടകര എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സംഭവം ഉള്ളത്. അടിപൊളിയാണ്, എല്ലാവരും വരിക. ഈ ഇനിയിപ്പം ഈ സീസൺ തീരാറായിട്ടുള്ള സമയമാണ്.
ഇവിടെ ഇപ്പൊ നല്ല നല്ല തിരക്കാണ്. സീസൺ കഴി കഴിഞ്ഞു വരുവാണ്.
ആ അപ്പം അല്ലേ, ഇതൊക്കെ നമുക്കിത് മൊത്തം അകത്തോട്ടൊക്കെ ഒന്ന് പോയി കണ്ടല്ലോ.
അതെ അതെ, പോവാം, കാഴ്ചയിലോട്ട് പോവാം.
നമുക്ക് ആ കാഴ്ചകളിലൊക്കെ ഒന്ന് പോവാം.
സൂര്യകാന്തി പാടത്തിന്റെ അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അല്ലേ, ഇപ്പം വെയിൽ നല്ല വെയിലായതുകൊണ്ട് മൊത്തം ഒന്ന് വാടി നിൽക്കുകയാണ്. നമ്മൾ ഇവിടെ വരുന്നെങ്കിൽ ഒന്നി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഇത് ഏതെങ്കിലും ഒരു ടൈമാണ് നോക്കേണ്ടത്. ഇതിപ്പം നമ്മുടെ സൂര്യകാന്തി പാടത്തിന്റെ അവസാന ടൈമായി അല്ലേ?
കൊച്ചു പിള്ളേരൊക്കെ. അതെ അതെ.
അവസാന ടൈമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ നമ്മൾ ബാക്കിൽ കാണുന്ന മൊത്തം സൂര്യകാന്തി പാടത്തിന്റെ ഒരു പാടശേഖരം തന്നെയാണ് അല്ലേ?
ഏ?
എന്താ അല്ലേ, ഇപ്പൊ നല്ല വെയിലുള്ള ഒരു ടൈം ആയതുകൊണ്ട് എല്ലാം ഒന്ന് വാടി നിൽക്കുകയാണ്. ഇത് രാവിലെ വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നു അല്ലേ? അതിമനോഹരമായ ഒരു പൂന്തോട്ടത്തിന്റെ നടുവിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതെ, സൂര്യകാന്തി പാടം. സൂര്യകാന്തി പാടത്തിന്റെ ആ ഒത്ത നടുക്കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരുപാട് നല്ല വെയിലും ആ ഒരു ഉച്ച ടൈം കൂടെ ആയതുകൊണ്ട് ഭയങ്കര പൂവെല്ലാം വന്നിട്ട് ഇങ്ങനെ വാടി ഉണങ്ങി നിൽക്കുന്ന ഒരു രീതിയിൽ നിൽക്കുകയാണ്. ഇവിടെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇതേതെങ്കിലും ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്കിവിടെയൊക്കെ ഈ പൂക്കളുമായിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അത്രയ്ക്ക് അതിമനോഹരമായ ഒരു സ്ഥലം അല്ലേ?
അതെ.
ഓക്കെ, വാ വാ. ഓ, ഇത് നമ്മുടെ വേറൊരു പാടമാണ്. ഈ പാടത്തിൽ നല്ല ഫ്രഷ് പൂക്കൾ നിൽക്കുന്നത് കാണാം. നമുക്ക് അതൊന്ന് കണ്ടാലോ? വാ വാ, കൊച്ചുങ്ങളൊക്കെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നു. ആ ഈ ഇത് ഒരു പുതിയ പാടമാണ്. ഇവിടെ ഇപ്പം മൊട്ട് ആ പൂവായി വരുന്ന ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പൂവായി തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഇതാ ഇതാ ഇതിലോട്ടോ നല്ല കാഴ്ചകളുണ്ട്.
അടിപൊളി ഒരു സൂര്യകാന്തി പൂ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കത് നോക്കാം. വാ, ഒരെണ്ണം ഒറ്റയ്ക്ക് ഇങ്ങനെ പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കുക. എന്ത് രസമാണ് കാണാം അല്ലേ?
அவன் ஒவ்வொரு காருக்கு ரெண்டாயிரம் மூணாயிரம் கண்ணு கொடுத்தா தானே அலைவாங்க.
ഫോട്ടോസ് എടുക്കാം.
നല്ല ഫോ
കാശൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം കറങ്ങി നിന്ന് കഴിഞ്ഞാൽ മതി, നല്ല ഫോട്ടോസ് കിട്ടും.
ആ ആ കൊള്ളാം. നമ്മളായോണ്ട് വീട്ടിൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സമ്മതിക്കുന്നത്, ഇല്ലെങ്കിൽ പൈസ മേടിച്ചേ കയറ്റുള്ളൂ. അടിപൊളി. ആ ഒരു ആ ഈ ഒരു പാടം പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ഇത് പുതിയ പാടമാണ് ഗൈസ്.
അപ്പൊ ഈ ഒരു മാസം എന്തായാലും കാണും. അപ്പൊ ഈ ഈ ഒരു മാസത്തിനകത്ത് വരുന്നവർക്ക് എന്തായാലും ഇത് മിസ് ചെയ്യാതെ ഈ ഒരു പാടം കാണാവുന്നതാണ്.
ഇതൊക്കെ ഓരോ ടൈം വന്ന് വാച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും എപ്പോഴും കാണാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് വരുന്നതുകൊണ്ടേ.
അതെ. ആ ഇത്രയും വർഷത്തിൽ ഒരിക്കൽ ഇത്രയും ദൂരം സഞ്ചരിച്ചാലും നമുക്കൊരു സന്തോഷം, മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണ് അല്ലേ? അല്ല, നമ്മളെ ശല്യം ചെയ്യാൻ ആരുമില്ല, നമ്മളെ എന്താണ് അല്ലേ?
അതെ അതെ, നല്ല തിരക്കുണ്ട് ഇപ്പോഴും, നല്ല തിരക്കുണ്ട്. നല്ല ഉച്ച സമയമാണ്, നല്ല തിരക്കുണ്ട് ഇവിടെ.
ആ ഇതൊന്നും അല്ല ആള് നല്ല, ഇപ്പൊ തന്നെ നല്ല തിരക്കുണ്ട് അല്ലേ?
അതെ,
ആ ഇത് നമ്മുടെ ഇപ്പോൾ ഒരു വേറൊരു പാടത്താണ് നിൽക്കുന്നത്. അപ്പം ബാക്കിയുള്ള ആൾക്കാരെല്ലാം റോഡ് സൈഡിലാണ് നിൽക്കുന്നത് അല്ലേ? ആണ്. അതിമനോഹരമായ സൂര്യകാന്തി പാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പൊ തന്നെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനായിട്ട് ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓ നല്ല ഉച്ച സമയമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ആൾ കുറവ്. അല്ലെങ്കിൽ എപ്പോഴും നല്ല ഫുള്ളായിട്ട് ആൾ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ വരുന്ന പാടത്തേക്ക് വരുമ്പോഴത്തേക്ക് പൈസയൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഈ ഒരു പാടം ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ. ഈ ഒരു മാസം എന്തായാലും കാണും. അപ്പോൾ വരുന്നവർക്ക് ഈ മാസത്തിനകം വെച്ച് വന്ന ഈ ഒരു പാടം നമുക്ക് കാണാവുന്നതാണ്. ഇത് തെങ്കാശിയിൽ വടകരയ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. സുന്ദരി പാണ്ഡ്യപുരം വേറൊരു സ്ഥലമുണ്ട്, അവിടെയും കണക്ക് സൂര്യകാന്തി പാടമുണ്ട്. അപ്പോൾ ഇത് കണക്കുള്ള ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ടൊക്കെ വരുന്നതാണ് നമ്മൾ. ഓക്കെ,
പേരൊന്നും കൊള്ളത്തില്ല.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് നമ്മളിപ്പോൾ പോകുന്നത് ഒരു ഡാം.
നമ്മളൊരു ഡാം കാണാനായിട്ട് അടുത്ത് പോണത്.
ആ അത് ഏത് ഡാമാണെന്ന് നമ്മൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഇതാണൊക്കെ തന്നെ പുതിയ വീഡിയോ ഓരോ ഓരോ പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഓരോ പാർട്ടായിട്ട് കാണാൻ നിങ്ങൾ കണ്ട് അത് വിലയിരുത്തി നമുക്ക് അതിൻ്റെതായ സപ്പോർട്ട് തരിക. Okay, bye. ഇനിയൊരു വീഡിയോ കാണുമ്പോഴേക്കും സൈനിങ് ഔട്ട്, maniyans Blog.
ഇനിയും പുതിയ പുതിയ ആ, വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇതേ കണക്കുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ, കയറി വന്നപ്പോൾ തന്നെ നമുക്കൊരു ജ്യൂസ് അടിക്കുന്നുണ്ട്. അങ്ങനെ ആ കരിമ്പ് ജ്യൂസ് ഓരോ ഗ്ലാസ് കുടിച്ച് നമ്മൾ നടന്നപ്പോഴത്തേക്കാണ് നമ്മുടെ അവരുടെ ആ, കൃഷിയിടത്തിൽ വിളയിപ്പിച്ച അല്ല പേരയ്ക്കയായാലും കൊച്ചുള്ളി ആയാലും അങ്ങനെ ആ, നാടൻ പച്ചക്കറികളെല്ലാം കൂടെ അവർ റോഡിൻ്റെ സൈഡിട്ട് വിൽക്കുന്നുണ്ട്. അതേ കണക്കിന് നമ്മുടെ കൊച്ച് ആ, പനങ്കള്ള്, അങ്ങനെ ആ, പനങ്കരിക്ക്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഇത് കണക്ക് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും സൈനിങ് ഔട്ട് maniyans Blog.